ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി മോഡൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ ഡെയിലി മാക്സിമം നമ്മൾ ഡെയിലി വീഡിയോസും ഷോർട്സൊക്കെ ആയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോസിന് എന്തുകൊണ്ടെന്നറിയില്ല, റീച്ച് ഭയങ്കര കുറവായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈക്കും കമൻസൊക്കെ തീരെ കിട്ടുന്നില്ല. എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പേഴ്സണലായിട്ട് വാട്സപ്പിൽ വന്നിട്ട്. പക്ഷേ നമ്മുടെ വീഡിയോക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു റീച്ചും കാര്യങ്ങളും കിട്ടുന്നില്ല. ഗ്രൂപ്പിലൊക്കെ, വാട്സപ്പിൻ്റെ ഗ്രൂപ്പിലൊക്കെ നല്ല ആക്റ്റീവായിട്ട് എല്ലാവരും ജോയിൻ ആകുന്നുണ്ട്, ഓർഡേഴ്സ് വരുന്നൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക്. പക്ഷേ യൂട്യൂബിൽ നമുക്ക് കമൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ലൈക്ക് ആയിക്കോട്ടെ, അതൊന്നും റീച്ചായി കിട്ടുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച്, അതോടൊപ്പം തന്നെ അതിൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ ജസ്റ്റ് ഒരു ചെറിയൊരു കമൻറ്റെങ്കിലും ഇടാൻ ശ്രമിക്കാം. വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇത് നമ്മുടെ റിക്വസ്റ്റായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ഇടുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഓരോ ദിവസം വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് നമുക്ക് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാം. നല്ല വെറൈറ്റി ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഡെയിലി കൊണ്ടുവരുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസാണ് നമ്മൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. എല്ലാ മോഡൽസും നമ്മൾ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അബായ ഗൗൺ കളക്ഷൻസ് ചോദിക്കാറുണ്ട്, അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കോഡ് സെറ്റ്, അതുപോലെ തന്നെ churidar collections, skirt and top, അങ്ങനെ എല്ലാ മോഡൽസും നമ്മൾ ഡെയിലി മാക്സിമം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം നമ്മളിടുന്ന എല്ലാ ഡ്രസ്സുകളും 2000 റേറ്റിൻ്റെ ഉള്ളിൽ വരുന്ന റേറ്റ് കളക്ഷൻസാണ് നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരുന്നുള്ളൂ. അതിൻ്റെ മുകളിലുള്ള കളക്ഷൻസ് നമ്മൾ റെയറായിട്ട് മാത്രമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുള്ളത് കേട്ടോ. അത് നമ്മുടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മൾ മാക്സിമം 2000 ഒന്നും പോകാറില്ല. ഒരു 1700, 1550 ആ ഒരു റേഞ്ചിൻ്റെ കളക്ഷൻസാണ് നമ്മൾ കൂടുതൽ കൊണ്ടുവരുന്നുള്ളൂ. അപ്പോൾ നമ്മളറിയുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, നമ്മുടെ വീഡിയോസൊക്കെ ഭയങ്കര റീച്ച് കുറവാണ്. അപ്പോൾ നിങ്ങൾക്കത് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഒക്കെ കൗണ്ടൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം നല്ല അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാം. കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഈ ഒരു 7K ഒരു ലെവലിലൊക്കെ എത്തിപ്പെട്ടത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് റീച്ചായി ഒരുപാട് ആൾക്കാർക്ക് ഹെൽപ്പാവും. കാരണം എല്ലാവരും ചിലപ്പോൾ പുറത്ത് പോയി എടുക്കുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമാവില്ല. അവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ ഇഷ്ടപ്പെട്ട സൈസിലെടുക്കാൻ പറ്റാൻ ഭയങ്കര വലിയ കാര്യം. പ്രത്യേകിച്ച് പ്ലസ് സൈസിലുള്ളവർക്കൊക്കെ ഡ്രസ്സ് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവരെ പോലെയുള്ളവർക്ക് ഒന്നും കൂടെ പ്ലസ് സൈസിലൊക്കെ നമ്മുടെ ഓൺലൈനിൽ അവൈലബിൾ ആണ് ഡ്രസ്സുകൾ. അപ്പോൾ ഒരുപാട് മോഡൽസ് പ്ലസ് സൈസിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ അവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകൾ കിട്ടാൻ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് മാക്സിമം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാം. അല്ല, ഇനി അഥവാ നിങ്ങൾക്ക് ലിങ്ക് വഴി ജോയിൻ ആകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.